എനിക്കറിയാം ഒരു കേൾക്കുമ്പോ ഉമ്മക്ക് എന്തോ ഒരു അതങ്ങനെ ആയിരുന്നു കാരണം പലരും ഉസ്താദിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിച്ചു വർത്തമാനങ്ങൾ പറയും അങ്ങനെ കൊറേ ആളുകളുണ്ട് അത് ഏതൊരാൾക്ക് ഉണ്ടാവും ഏതൊരാൾക്കും ഉണ്ടാവും എത്ര വലിയ നന്മ ചെയ്യുന്ന ആളുകൾക്കുണ്ടാവും ലോകത്ത് അങ്ങനെ ചരിത്രം ഉണ്ടായിട്ടുള്ളു ധാരാളം നന്മകൾ ചെയ്യുമ്പോൾ അവരെ കുറിച്ച് പല അഭിപ്രായങ്ങളും നല്ലവര് നല്ലത് പറയും മോശക്കാർ മോശം പറയും അങ്ങനെ ഈ ഉമ്മ ഉസ്താദിനെ കുറിച്ച് കേട്ടതൊക്കെ മോശങ്ങളാണ് ആളുകൾ പറയുന്ന വൈബത്തുകളാണ് വേണ്ടാത്തരങ്ങളാണ് അപ്പൊ കുറിച്ച് തെറ്റിദ്രിച്ചു അങ്ങനെ പിന്നീടാ ഉമ്മ മദനീയം കേൾക്കാൻ തുടങ്ങി മദനീയം കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് ഉമ്മ അറിയുന്നത് ആരാണ് എന്റെ ക്ലാസ് ആ ഉമ്മ കേൾക്കണ്ടാവും നാടും വീടുന്നു ഞാൻ പറയണില്ല ഉസ്താദിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ മഷാ ഉസ്താദിനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരാൾക്ക് ഉസ്താദിനെ പൊട്ടിക്കരഞ്ഞിട്ടല്ലാതെ ധാരാൻ കഴിയൂല കാരണം ജീവിതമാകുന്ന ജീവിതം മുഴുവനും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഓടി അധ്വാനിച്ച് എത്രയാണ് ഉസ്താദിന്റെ കഷ്ടപ്പാടുകൾ പ്രയത്നങ്ങൾ ഈ ഉമ്മത്തിന് എത്ര വലിയ ഇജ്ജത്താണ് ഉസ്താദ് ഉണ്ടാക്കി കൊടുത്തത് ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ നമ്മളെ ആയുഷ്കാലം നമ്മളിനി കുറെ കൊല്ലം അള്ളാഹു ദീർഘായുസ് വന്നിട്ട് ജീവിച്ചാലും നമുക്കൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റാത്ത വലിയ അത്ഭുതകരമായ വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഈ ഉമ്മത്തിൽ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ളത് ഉസ്താദിന്റെ കഠിനാധ്വാനം ഏതൊരു ആളുകളുടെ മുന്നിൽ നമുക്ക് എടുത്തു വെക്കാൻ പറ്റിയൊരു നാമം വിദേശ രാജ്യങ്ങളിലൊക്കെയും നമുക്ക് എ പി ഉസ്താദിന്റെ ആളാണെന്ന് പറഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ഒരു ഒരു ഗുണം ധാരാളം പറയാനുണ്ട് ഞാൻ ഇപ്പോൾ അതിലേക്ക് കൂടുതൽ കെടുക്കുന്നില്ല

അതിലൊക്കെയും അതൊക്കെയും നമുക്ക് മുത്തുനബിസ്വല്ലി സ്ലം തങ്ങളോളം എത്തില്ലെങ്കിലും അത് എത്തൂല ആരൊത്തൂല ലോകത്ത് ഒരാൾ ഒരാളെ അങ്ങനെ നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല മുത്തുൻ നബിസ്വല്ലാസ്ലം തങ്ങളെയുമായി താരതമ്യം ചെയ്യാൻ ലോകത്തൊരാളെയും സാധ്യല്ല എത്രയാളെ വലിയ ആളായാലും പക്ഷെ അതിന്റെ ചെറിയ അനുരണനങ്ങൾ അതിന്റെ ചെറിയ ഭാഗങ്ങൾ ആ ജീവിതവുമായി ബന്ധപ്പെടുത്തി വേറെ കുറെ ആളുകളിലുണ്ട് ഒരുപാട് മഹാന്മാരിലുണ്ട് പാവപ്പെട്ടവരോട് അങ്ങേയറ്റത്തെ അനുകമ്പ സാധുക്കളെ സഹായിക്കുക കുടുംബ ബന്ധം ചേർക്കുക സത്യത്തിന്റെ മേലിൽ നിലകൊള്ളുക അസത്യം പറയാതിരിക്കുക ഇങ്ങനെ തുടങ്ങിയ നല്ല ഒരുപാട് ഗുണങ്ങൾ അതൊക്കെയും പലരിലും ഉണ്ട് ചെറിയ രൂപത്തിൽ അലൈഹി തങ്ങളിൽ അത് ഉള്ള ആളുകളിൽ നമ്മൾ കണ്ട ഒരു നല്ല വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താൻ ഉസ്താദ് ഉസ്താദ് രോഗമായി എന്നറിഞ്ഞപ്പോ ഉമ്മ പതിനൊന്ന് ഉസ്താദ് കേൾക്കുമ്പോൾ ഒരു കാലത്ത് വെറുപ്പുണ്ടായിരുന്ന ഉമ്മ മദനീയം കേട്ട് മദനീയത്തിലൂടെ ഉസ്താദിനെ മനസ്സിലാക്കി അങ്ങനെ ആ ഉസ്താദ് സുഖമില്ല എന്നറിഞ്ഞപ്പോൾ ആ ഉമ്മ ഉസ്താദിന്റെ രോഗം വേണ്ടി പതിനൊന്ന് നോമ്പ് നോറ്റു ആ ഉമ്മാന്റെ അയൽവാസിയായ ഒരു സഖാഫി സുഹൃത്ത് എന്നോട് പറഞ്ഞ വർത്തമാനങ്ങളാണ് വർദ്ധമാനങ്ങളാണ് അങ്ങനെ ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് വളരെ വേദനയോടുകൂടെയാണ് ഈ കാര്യം തൻ്റെ പ്രധാനപ്പെട്ട ആളുകളോട് അവതരിപ്പിച്ചത് അതുകൊണ്ട് ആ ഒരു മഹാ മഹാസതുദ്യമത്തിൽ നമ്മളുടെ ഓരോരുത്തരുടെയും ഒരു ഭാഗധേയം ഉണ്ടാകണം ഒരു മുന്നൂറ്റി പതിമൂന്ന് രൂപ മാത്രം എല്ലാവരും അയക്കുക ഒരാളും വിട്ടുപോകാതെ അപ്പോൾ ആ മഹാദൗത്യം പൂർത്തിയാക്കാൻ നമുക്ക് കഴിയും റമദാനാണ് കൊടുക്കുന്നത് കൊണ്ടോ ചോദിക്കുന്നത് കൊണ്ടോ എനിക്ക് യാതൊരു കുഴപ്പമില്ല ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കും ചോദിച്ചുകൊണ്ടേ ഇരിക്കണം അതാണല്ലോ സഹായം ചോദിച്ചുകൊണ്ടേയിരിക്കും കൊടുക്കാൻ കഴിയുന്നവര് കൊടുക്ക അല്ലാത്തവർ ചെയ്യുക ഏതായിരുന്നാലും എല്ലാവരും കൊടുക്ക അള്ളാഹു ആ വലിയ സന്തോഷത്തിലേക്ക് നമ്മളൊക്കെയും നൽകിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ മാത്രം നൽകിയാൽ പോരാ പോരാ എല്ലാവരെ കൊണ്ടും അത് ചെയ്യിപ്പിക്കണം ഒരാള് നൂറാളുകൾ ഏറ്റെടുക്കുക ഒരു നൂറാളെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്ന് നീയത്താകി അപ്പുറത്തെ വീട്ടുകാരും കുടുംബക്കാരോട് എല്ലാരോടും അതിൻ്റെ പിന്നെ അതിൻ്റെ ഗൂഗിൾ പേ നമ്പറോ അല്ലെങ്കിൽ ക്യൂ ആർ കോഡ് സ്കാനറോ അത് അയച്ചു കൊടുത്തിലേക്ക് ഒരു മുന്നൂറ്റി പതിമൂന്ന് അയക്കണമെന്ന് പറഞ്ഞാല് നമുക്കല്ലാഹു വലിയ കൂലി തരും നമ്മളൊരു മുന്നൂറ്റി പതിമൂന്നാണെങ്കിൽ അത് കൂടുമ്പോൾ കുറേ പൈസ ആവുമല്ലോ അപ്പൊ ഉസ്താദിന് കടങ്ങൾ തീർക്കാൻ കഴിയും വേറൊരു സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിന് സാധിക്കും പെൺകുട്ടികളുടെ ഒരു ഒരു കോഴ്സിനുള്ള വലിയൊരു ബിൽഡിങ് അവിടെ പണി കഴിക്കുന്നു അതിലേക്ക് എടുക്കാൻ കഴിയും അങ്ങനെ എന്തായാലും നമുക്ക് നല്ലൊരു ഉപകാരമുള്ളൊരു അമലായത് മാറും എല്ലാവരും ആ വിഷയത്തിൽ ശ്രദ്ധ പതിപ്പിക്കണം എന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിച്ച് അള്ളാഹുവേ ഞങ്ങളെ അമലുകളെല്ലാം നീ സ്വീകരിക്കണേ അല്ല ഒരു നൂറ് പ്രാവശ്യം അള്ളാഹുവിന്റെ റസൂൽ വസ്ല്ലാം തങ്ങളോട് എല്ലാവരും മനസ്സിലാക്കി